വൈക്കം mahadev ക്ഷേത്രത്തിലെ മറ്റൊരു അതിശയകരമായ പ്രത്യേകത നിങ്ങൾക്കറിയാമോ? ഇവിടുത്തെ ഒരു വാതിൽ ഇന്നുവരെ ഒരിക്കലും തുറന്നിട്ടില്ല. ഈ വാതിലിന്റെ പിന്നിലെ കഥ വിസ്മയിപ്പിക്കുന്നതാണ്. വടക്കുംകൂർ രാജാവും ക്ഷേത്രത്തിലെ ഊരാൺമക്കാരും തമ്മിലുണ്ടായ അധികാര തർക്കം ഇതിന്റെ ആരംഭം. ഇരു വിഭാഗങ്ങളും തങ്ങളുടേതായ ന്യായത്തിൽ ഉറച്ചുനിന്നു. ഒരിക്കലും പിന്നോട്ടില്ല എന്ന നിലപാട്. ഒരിക്കൽ വടക്കുംകൂർ രാജാവ് ഊരാൺമക്കാരോട് ആലോചിക്കാതെ ക്ഷേത്രത്തിൽ പെരുന്തമൃത് പൂജ നടത്താൻ തീരുമാനിച്ചു. എന്നാൽ ഈ പൂജ സാധാരണ വഴിപാടുകളേക്കാൾ വളരെ വലിയതായിരുന്നു. ഭോജനം, ലേഹ്യം, ഖാദ്യം, പേയം എല്ലാം ഉൾപ്പെടുന്ന മഹാനിവേദ്യം. ഇതുമാത്രമല്ല, ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തർക്കുമുള്ള അന്നദാനവും നടത്തേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിന് ഊരാൺമക്കാർ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. തങ്ങളോട് ആലോചിക്കാതെ എടുത്ത തീരുമാനത്തിന് പ്രതികാരം ചെയ്യണമെന്നുറച്ച് അവർ എന്തുവില കൊടുത്തുമെങ്കിലും ഈ പൂജ തടയണമെന്ന് തീരുമാനിച്ചു. പിന്നീട് ഈ വാതിൽ ഒരിക്കലും തുറക്കാതെ നിന്നു. അതിന്റെ ദുരൂഹത ഇന്നും തുടരുന്നു. വൈക്കം ക്ഷേത്രത്തിലെ ഈ വാതിലിന്റെ രഹസ്യം എന്താണ്? നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു? കമന്റിൽ അഭിപ്രായങ്ങൾ പറയൂ.